ഈ ഓർത്തഡോക്സുകാരുണ്ടല്ലോ, സ്വന്തം സഹോദരന്മാരാണ് ആ പള്ളിക്കകത്തിരിക്കുന്നത്. സ്വന്തം ഇവരിറങ്ങിപ്പോണമെന്നാണ് ഇപ്പം തിരുമേനി പറയുന്നത്. സ്വന്തം സഹോദരന്മാർ, സ്വന്തം മതക്കാർ, സ്വന്തം സമുദായക്കാർ, ഇവരൊക്കെ എന്ത് ബന്ധങ്ങളുണ്ടെന്നറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചവർ, ബന്ധങ്ങൾ. ഈ തിരുമേനി തന്നെ ഇതുവരെ യാക്കോബായ സഭയിലായിരുന്നു, ഇങ്ങോട്ട് മാറിയതാ. രാഷ്ട്രീയക്കാരൊക്കെ കൂറുമാറുന്ന മാതിരി കൂറുമാറി ഇങ്ങോട്ട് വന്നിരിക്കുക. അയ്യപ്പദാസെ, ഇതൊക്കെ നാണം കെട്ട കാര്യമാണ്. ഞാൻ പക്ഷെ പറയുകയാണ്, ലോകം മുഴുക്കുകയും എനിക്കറിയാം കട്ടുകൊണ്ടിരിക്കുക, നാണക്കേടാണ്. പക്ഷെ പറയാതെ വയ്യ അയ്യപ്പദാസെ. ജനങ്ങളുടേതാണ് പള്ളി. ആ പിറവം പള്ളിയിൽ എത്ര ഓർത്തഡോക്സുകാരുണ്ട്, എത്ര യാക്കോബായക്കാരുണ്ട്? ഭൂരിപക്ഷം പേരും യാക്കോബായക്കാരാണെന്നാണ് എൻ്റെ എൻ്റെ അറിവ്. ആ ആൾക്കാരെ മുഴുക്കി അടിച്ചോടിച്ചു വിടണം. എന്തോന്നാ സാക്ഷിയത്? ഏത് ക്രിസ്തുവിന്റെ സാക്ഷിയായത്? ഏത് തിരുമേനിമാരെ ഇത് പറയുന്നത്? ഇവർക്ക് സെമിനാരി പഠിച്ചതാണോ? ഇത് സെമിനാരി പഠിപ്പിക്കുന്നത് ഗുണ്ടായുസവും ഇതുപോലുള്ള പള്ളിയടക്കലും പിടിച്ചടക്കലും ഒക്കെയാണോ? ഇതൊക്കെ ക്രിസ്ത്യാനികൾക്ക് ചേരുന്ന വർത്തമാനമല്ല. ഇന്ന് പക്ഷേ കയ്യേറ്റക്കാർ എന്ന് പറയുന്നത് ഓർത്തഡോക്സുകാരാണ്, ഓർത്തഡോക്സ് സഭാധ്യക്ഷന്മാരാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിനകത്ത് നമ്മൾ ജീവി.
ഞാൻ അതുകൊണ്ടാണ് അവരെ ഇന്നത്തെ ഈ ഒരു വിഷയത്തിൽ മാത്രം ഞാൻ രണ്ടു കൂട്ടരെയും ഒരു കൂട്ടരെയും ഒരു കൂട്ടരെ പ്രത്യേകിച്ചൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഒന്ന് ഓർക്കണം, മർത്തോമ സഭ, ഞാൻ ആ സഭയുടെ അംഗമാണ്. മർത്തോമ സഭ ഈ സഭയിൽ നിന്ന് പിരിഞ്ഞു പോയതാണ്. ക്ലീമിസ് തിരുമേനി നേതൃത്വം കൊടുക്കുന്ന, കർദിനാൾ ക്ലീമിസ് തിരുമേനി നേതൃത്വം കൊടുക്കുന്ന മലങ്കര സഭ ഈ യാക്കോബായ സഭയിൽ നിന്ന് പിരിഞ്ഞു പോയവരാണ്. എന്ത് സമാധാനപരമായിട്ട് പിരിഞ്ഞുപോയി? ഒരു പള്ളിത്തർക്കവും ഒരാക്രമണവും ഒരു കൊലപാതകവും ഉണ്ടായില്ലല്ലോ. ഞാൻ പറയട്ടെ, കേരളത്തിൽ ഒരു ഒരു ക്രൈസിസ്, ഒരു സാമൂഹിക ക്രൈസിസ് ഉണ്ടായാൽ, ഒരു അസമാ സമാധാനത്തിൽ പ്രശ്നം ഉണ്ടായാൽ, ഒരു സമാധാന ജാഥ നടത്താനോ ഒരു സമാധാനത്തിന് നേതൃത്വം കൊടുക്കുവാനോ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുവാനോ ഈ രണ്ട് തിരുമേനിമാരെ വിളിക്കും. ഇവരുടെ ബാബ തിരുമേനി ആർക്കെങ്കിലും വിളിക്കാൻ പറ്റുമോ? ഇതുപോലുള്ള ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇതുപോലെയുള്ള ആക്രമണങ്ങൾക്ക് അധ്യക്ഷത വഹിക്കുന്ന ആൾക്കാരെ ഒരു സമാധാന ചർച്ചയ്ക്ക് വിളിക്കാൻ പറ്റുമോ? ഇത് ഞാൻ മനസ്സൊന്ന് പറയുന്നതാണ് കേട്ടോ, അല്ലാതെ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. യഥാർത്ഥത്തിൽ ക്രിസ് കേരളത്തിലെ ക്രിസ്ത്യാനികൾ നിങ്ങളെ പുച്ഛിക്കുകയാണ്. നിങ്ങൾ റോഡിലോട്ടിറങ്ങി നടക്ക് തിരുമേനിമാരൊക്കെ, അപ്പം കാണാൻ ആൾക്കാരൊക്കെ ഓരോന്ന് പറയുന്നത്. അതൊക്കെ ഞാൻ ഒത്തിരി പേര് ഓർത്തഡോക്സുകാരെ കുറെ പേര് ഇന്ന് ഇന്ന് മനോരമയിൽ ചർച്ചയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ പറയാൻ വാചകങ്ങൾ വരെ പറഞ്ഞു തന്ന ഓർത്തഡോക്സുകാർ എൻ്റെ കൂടെ, എൻ്റെ കൂട്ടുകാരുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്. ആർക്കെങ്കിലും എന്നോട് എതിർപ്പുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഓക്കെ.
അന്ത്യോക്യായിലുയർന്നൊരു വിശ്വാസത്തിൻ തിരുനാളം പത്രോസിൻ പിൻഗാമികളാൽ മലങ്കര മക്കൾക്കായെന്നും വഴികൽപ്പിച്ചൊരു വിശ്വാസം അന്ത്യോക്യാ മലങ്കരതൻ.